Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി ചിറക്കര എം എസ് റോഡിന് സമീപത്തെ മാലിന്യ കൂമ്പാരം നാട്ടുകാരും വാർഡ് കൗൺസിലറും മുൻകൈയെടുത്ത് നീക്കം ചെയ്തു. ഇവിടുത്തെ മാലിന്യ കൂമ്പാരം ഉയർത്തുന്ന ഭീഷണി സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഗ്രാമിക റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് വാർഡ് കൗൺസിലർ കെ പി അൻസാരിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ശുചീകരണ പ്രവർത്തനത്തിന് ഇറങ്ങിയത്. മുപ്പത്തിയഞ്ച് സെന്റോളം വരുന്ന സ്ഥലത്ത് കൂട്ടിയിട്ട മാലിന്യം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അവിടെ തന്നെ വലിയൊരു കുഴിയെടുത്ത് സംസ്കരിക്കുകയായിരുന്നു. തപാൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന കാട് പിടിച്ച വലിയൊരു സ്ഥലത്താണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള മാലിന്യം ഇരുട്ടിന്റെ മറവിൽ ഇവിടെ തള്ളുന്നത്. കക്കൂസ് മാലിന്യവും പ്ലാസ്റ്റിക്കും പൊട്ടിപ്പൊളിഞ്ഞ ബയോ ടാങ്കിന്റെ അവശിഷ്ടങ്ങളും ഉൾപ്പെടെയാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. സമീപത്തായി petrol pump, school, nursing home, dispensary ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. കടുത്ത ദുർഗന്ധം കാരണം പലപ്പോഴും ഇതുവഴി സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തുറസായ സ്ഥലമായതിനാൽ രാത്രിയും പകലും ഇവിടെ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാണ്. ഇവിടുത്തെ മാലിന്യം നീക്കി ചുറ്റുമതിൽ കെട്ടണമെന്നാവശ്യപ്പെട്ട് തപാൽ വകുപ്പിന് നിരവധി തവണ നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലർ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ രണ്ട് തവണ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചിരുന്നു. ഭാഗ്യം കൊണ്ടാണ് മറ്റ് അപകടങ്ങൾ ഒഴിവായത്. തപാൽ വകുപ്പിന്റെ കീഴിലുള്ള ഈ സ്ഥലം മാലിന്യ നിക്ഷേപ കേന്ദ്രമായിട്ട് വർഷങ്ങളായി. ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്ന് വാർഡ് കൗൺസിലർ കെ പി അൻസാരി പറഞ്ഞിരുന്നു. ഗ്രാമിക വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് താൻ മുൻകൈയെടുത്ത് ശുചീകരിക്കാൻ തീരുമാനിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഗ്രാമിക ചാനലും അതൊക്കെ പ- പല ചാനലുകളും നമ്മൾ ഈ ഈ പ്രദേശത്തെ ഈ കുഴി പള്ളിത്തായിലുള്ള ഈ മാലിന്യ കൂമ്പാരം നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇപ്പോൾ ഈ സ്ഥലത്ത് കൊണ്ടുവിടുന്നത് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇതിനെ തുടർ നടപടികളൊന്നും സ്വീകരിക്കാതെ അധികൃതർ മുന്നോട്ട് പോകുന്നതുകൊണ്ട് നമ്മൾ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശം ഇന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തലശ്ശേരിയിൽ ഈ ടൗൺ ഏരിയയിൽ ഇത്ര മാലിന്യ കൂമ്പാരമുള്ളൊരു പ്രദേശം ഉണ്ടോ എന്നതിന്റെ സംശയത്തിലുള്ളത്. എന്നിരുന്നാലും നമ്മൾ ഈ കാ ഇവിടെ ക്ലീൻ ചെയ്ത് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ള നാട്ടുകാരൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ, ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ, ഈ പ്രദേശം ഇനി ഒരു മാലിന്യം കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാൻ നിങ്ങൾ ജനങ്ങളെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം. ഇവിടെ മാലിന്യം കൊണ്ടുവരുന്നവർക്ക് ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയും അതുകൊണ്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായി അധികൃതരുമായി ഒക്കെ കാര്യങ്ങളായി മുന്നോട്ട് പോകുന്നതായിരിക്കും. എല്ലാവരും ഈ പ്രദേശത്ത് ഇനി മാലിന്യം കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കാരണം തൊട്ടടുത്ത് പെട്രോൾ പമ്പും അതൊരു ഹോസ്പിറ്റലും സ്കൂളും അങ്ങനെ ഒരുപാട് ജനങ്ങൾ ഒരു നി- ദിനേന ഒരുപാട് ആൾക്കാർ പോകുന്ന മൂക്ക് പൊത്തി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. വർഷങ്ങളായി കിടക്കുന്ന ഒരു മാലിന്യ കൂമ്പാരമാണ് ഞാൻ എന്റെ പുറകുവശത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളതുമായി എല്ലാവരും ഇതുമായി സഹകരിച്ച് ഈ പ്രദേശം നല്ല രീതിയിൽ പിന്നെ മനോഹരമാക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടാകണം. ആരും തന്നെ ഇനി മാലിന്യം ഇവിടെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രത എല്ലാവരും എല്ലാ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
Gramika news, Thalassery.